ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു വാഴക്കൂമ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കത് കറി ഉണ്ടാക്കാം. അതിനായിട്ട് കൊത്തി എരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വല കളയാൻ വേണ്ടി കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം കൂമ്പ് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരസി കൊടുത്താൽ മതി. താഴെ കൂമ്പും വീഴും, കയ്യിൽ വലയും കിട്ടും കേട്ടോ. നല്ല എളുപ്പമാണ്. ഇങ്ങനെ ഒരു വല പോലും ഇല്ലാതെ കിട്ടുമേ. ഇത് കണ്ടില്ലേ, ഒരു വല പോലും ഇല്ലാതെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും വലയും നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കാം. അതിൻ്റെ കറയൊക്കെ പോയി കിട്ടട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് പയറെടുത്ത് വറുക്കാം. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ച് പരിപ്പാക്കി എടുക്കാം. പരിപ്പ് കഴുകി നമുക്ക് അടുപ്പിൽ വേകാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കാം. ഇനി പാത്രം വെച്ച് കടുകൊക്കെ വറുത്തിട്ട് നമ്മുടെ വെള്ളത്തിലിട്ടിരുന്ന വാഴക്കൂമ്പില്ലേ, അത് വെള്ളം തോർത്തിയെടുക്കണം. അരിപ്പിൽ ഇങ്ങനെ അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഈ സമയം നമ്മുടെ പരിപ്പൊക്കെ ദാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ വാഴക്കൂമ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പിനെ ഉപ്പിട്ട് വേവിക്കാത്തത് കൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് യോജിപ്പിച്ച് അരപ്പ് ചൂട് പിടിക്കാൻ വേണ്ടി നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. അതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ അത് നല്ല ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഇതേ ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ വാഴക്കൂമ്പും പരിപ്പുമായിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നതില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇനി ഈ തോരൻ ഒന്ന്